puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷനിൽ ഒന്നായ ഇല്ലിക്കൽ കല്ലിന്റെ അടിവാരത്തിലാണ്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. ഉച്ചവെയിലിന് ഒരു കുറവുമില്ലെങ്കിലും സർവ്വസാധാരണമായ ഇവിടുത്തെ കാറ്റിൽ ചെറിയൊരു ചൂട് പോലും ഇവിടെ അനുഭവപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. ഇല്ലിക്കൽ കല്ലിലെ പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. എൻട്രി ഫീയും പാർക്കിംഗ് ചാർജും കൂടി ചേർത്ത് മുപ്പത്തിമൂന്ന് രൂപയും ജീപ്പിൽ ഇല്ലിക്കൽക്കല്ലിന്റെ അടുത്തേക്ക് പോകുവാനായുള്ള ചാർജും കൂടി ചേർത്ത് മൊത്തം അറുപത്തിമൂന്ന് രൂപയുടെ ടിക്കറ്റ് എടുത്തു. ഏകദേശം ഒന്നര കിലോമീറ്ററോളം വരുന്ന ദൂരം ദാ ആ വരുന്ന ജീപ്പിൽ കയറിയാണ് ഇനി നമ്മൾ മുകളിലേക്ക് സഞ്ചരിക്കേണ്ടത്. ഇനി ജീപ്പിലല്ല നടന്നു പോകാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ എൻട്രി ഫീയും നിങ്ങൾ വന്ന വണ്ടിയുടെ പാർക്കിംഗ് ചാർജിനും മാത്രം ടിക്കറ്റ് എടുത്താൽ മതി. അങ്ങനെ ജീപ്പിന്റെ മുൻ സീറ്റിൽ തന്നെ സ്ഥാനം പിടിച്ച് മല കയറാൻ തുടങ്ങി. യാത്രക്കാരെ മുകളിലേക്കും താഴേക്കും കൊണ്ടുപോകുന്നതിനായി ഇതേപോലെ അഞ്ചോളം ജീപ്പുകൾ ഇവിടെ ഇപ്പോൾ സർവീസ് നടത്തുന്നുണ്ട്. ഈ വാഹനങ്ങളിലല്ലാതെ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് മുകളിലേക്ക് സഞ്ചരിക്കാനുള്ള അനുമതി ഇവിടെയില്ല. അതായത് സ്വന്തം വണ്ടികളിൽ മുകളിലേക്ക് കയറി പോവാനാവില്ലെന്ന് ചുരുക്കം. ഏകദേശം എട്ട് പേരടങ്ങുന്ന ഓരോ ഗ്രൂപ്പിനെയും കൊണ്ടാണ് ഇത്തരത്തിൽ സർവീസ് നടത്തുന്നത്. തിരക്കേറുന്ന സമയങ്ങളിൽ അതിന് ചിലപ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും ഇന്നത്തെ അന്തരീക്ഷം അതിഗംഭീര കാഴ്ചയാണ് സമ്മാനിക്കുന്നതെന്ന് പറയാതെ വയ്യ. നല്ല തെളിഞ്ഞ നീലാകാശവും പഞ്ഞിക്കെട്ടുകൾ പോലത്തെ തൂവെള്ളി മേഘങ്ങളും പച്ചപുതച്ച് വ്യക്തമായി കാണാൻ കഴിയുന്ന മലനിരകളുമെല്ലാം മനോഹര കാഴ്ചയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്നാമത്തെ വരവാണ്. ആദ്യ യാത്രയിൽ അപ്രതീക്ഷിതമായി നേരം വൈകിയതിനാൽ മുകളിലേക്ക് കയറാനാവാതെ തിരിച്ചു പോകേണ്ടി വന്നെങ്കിൽ രണ്ടാമത്തെ വരവിന് ചാറ്റൽ മഴയും കോടയും തടസ്സമായി. എന്തായാലും ഇന്നത്തെ വരവ് മുതലും പലിശയും എല്ലാം ചേർത്ത് പഴയതിന്റെ നഷ്ടം നികത്തി. ജീപ്പ് സവാരി ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഇവിടെ നിന്നും ഇനി നടന്നു വേണം ഇല്ലിക്കൽക്കല്ലിന്റെ മുകളിലേക്കെത്താൻ. ഇരുവശത്തുമായി ചായയും കാപ്പിയും പലഹാരങ്ങളുമായി മൂന്നാല് ചെറുകടകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഒരു കടയിലാണ് ഞാൻ. പുറത്ത് ബ്രെഡ് ഓംലേറ്റ് നാൽപ്പത് രൂപ എന്നെഴുതിയ ബോർഡ് കാണാം. ഞാനൊരു ചായ കുടിച്ചു. നെറ്റ്വർക്ക് കവറേജ് ഇവിടെ ഇല്ലാത്തത് കാരണം ഗൂഗിൾ പേ ചെയ്യാനായില്ല. പകരം പൈസ കൊടുത്തു. ഇവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ ചില്ലറയായി കുറച്ച് പണം കയ്യിൽ കരുതുന്നത് തീർച്ചയായും ബുദ്ധിപരമായ തീരുമാനമാണ്. കടയ്ക്ക് തൊട്ടരികിൽ നിന്നുകൊണ്ടുള്ള ചുറ്റുവട്ട കാഴ്ചകൾ ഇങ്ങനെയാണ്. ആളെ പറത്തിക്കൊണ്ട് പോകുമെന്ന് തോന്നിപ്പിക്കുന്ന നല്ല ശക്തിയുള്ള കാറ്റാണ്. ഉച്ചവെയിലും ഒരിറ്റു പോലും വിയർപ്പിക്കാതെ കാറ്റിനൊപ്പം നല്ല തണുപ്പും. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ഇല്ലിക്കക്കല്ല്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരം അടി ഉയരത്തിലാണ് ഇവിടം സ്ഥിതി ചെയ്യുന്നത്. ആ കാണുന്ന കുന്നിൻമുകളാണ് ഇല്ലിക്കക്കല്ലിലെ പ്രധാന വ്യൂ പോയിന്റ്. ഉച്ചസമയമായതുകൊണ്ട് അത്ര വലിയ തിരക്കൊന്നുമില്ലെങ്കിലും നാലു മണി കഴിയുന്നതോടെ നല്ല തിരക്കായിരിക്കും ഇവിടെ.
എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. ഇനി അങ്ങോട്ട് ടൈലുകൾ പാകി വശങ്ങളിൽ കൈവരികൾ ഉറപ്പിച്ച നല്ല വൃത്തിയുള്ള നടപ്പുവഴിയാണ്. ഇല്ലിക്കക്കല്ലിനെ കുറിച്ച് പല കഥകളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയാവുന്നത് മലമുകളിൽ ഇപ്പോഴും വളരുന്നുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന എന്തിനേയും പല മടങ്ങായി പൊലിപ്പിക്കാൻ ശേഷിയുള്ള അത്ഭുത ചെടിയായ നീലക്കൊടുവേലിയെക്കുറിച്ചാണ്. കഥകളിൽ മാത്രമല്ല, ചില സിനിമകളിലും നീലക്കൊടുവേലി താരമായിട്ടുണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ കയറി വരുന്നതിനിടയിൽ ആകാശം തൊടുന്ന മലനിരകളും ചെരിവുകളും പുൽമേടുകളും മനോഹരമായ ആകാശവർണ്ണങ്ങളും കണ്ടിരുന്ന് രസിക്കാൻ പാകത്തിന് ഇവിടെ കുറെ ഇരിപ്പിടങ്ങളും സ്ഥല സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി കുറച്ചു ദൂരം കൂടി നടന്ന് ചെങ്കുത്തായ കയറ്റം കയറിയാൽ ഇല്ലിക്കൽ കല്ലിനു മുന്നിലെ പ്രധാന വ്യൂ പോയിന്റിലെത്താം. ഭൂമിശാസ്ത്രപരമായി വളരെ ഉയരം കൂടിയ പ്രദേശമായതുകൊണ്ട് തന്നെ ഇടിമിന്നലുള്ള സമയങ്ങളിൽ ഇവിടെ പ്രവേശനം അനുവദിക്കുന്നതല്ല. തെറ്റി വീഴാൻ വളരെയധികം സാധ്യതയുള്ള കുണ്ടും കുഴികളും കല്ലും നിറഞ്ഞ ഈ വഴിയിലൂടെയാണ് മുകളിലേക്ക് കയറിപ്പോകേണ്ടത്. മഴ സീസൺ ആണെങ്കിൽ വീഴ്ചപ്പേടിക്കൊപ്പം ചോരക്കൊതിയന്മാരായ അട്ടകളെ കൂടി പ്രതീക്ഷിച്ച് പേടിച്ച് നടക്കേണ്ടി വരും ഇതിലെ. കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ അടിവാരത്ത് നിന്നും വളഞ്ഞു പുളഞ്ഞ് മുകളിലേക്ക് കയറി വരുന്ന റോഡും താഴെയുള്ള ചെറുകടകളിലേക്ക് കച്ചവട സാധനങ്ങളുമായി മല കയറി വരുന്ന ജീപ്പും കാണാം. സാധാരണ ഉയരം കൂടുന്നതിനനുസരിച്ച് വിലയും കൂടുന്നതാണ് പതിവ്. പക്ഷെ ഇവിടെ ചായക്ക് വെറും പത്ത് രൂപ തന്നെയാണ്.
മലയുടെ മുകളിലേക്ക് കയറും തോറും ദാ ഇതുപോലെ വളരെയധികം ദുർഘടം പിടിച്ച അവസ്ഥയാണ്. പക്ഷേ അതൊന്നും ഇവിടെ എത്തുന്നവർക്കൊരു പ്രശ്നമല്ലെന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇവിടെ നിന്ന് നോക്കുമ്പോൾ വഴിയും കൈവരികളുമെല്ലാം മേഘങ്ങളിലേക്ക് ചെന്നെത്തുന്ന ഒരു ആകാശപാതയായിട്ടാണ് സഞ്ചാരികൾക്ക് അനുഭവപ്പെടുക. ഇല്ലിക്കക്കല്ലിലെ ഏറ്റവും മുകളിലത്തെ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് നോക്കിയാൽ ഇങ്ങനൊരു കാഴ്ചയാണ് ലഭിക്കുക. തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് ചുറ്റുപാടുകൾ ഭംഗിയായി കാണാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും പ്രവചനാതീതമാണ് ഇവിടുത്തെ കാലാവസ്ഥ. കോടയിറങ്ങുന്ന സമയത്താണെങ്കിൽ തൊട്ടടുത്ത കാഴ്ച പോലും കാണാൻ പറ്റിയെന്ന് വരില്ല. അതിഭയങ്കരമായ കാറ്റാണ് ഇവിടെ ഇപ്പോൾ. മൂന്ന് പാറക്കൂട്ടങ്ങൾ ചേർന്നതാണ് ഇല്ലിക്കക്കല്ല്. അത് കുടക്കല്ലെന്നും കൂനൻകല്ലെന്നും നരകപ്പാലമെന്നും അറിയപ്പെടുന്നു. മഹാഭാരത കഥകളുമായി ബന്ധമുള്ള സ്ഥലം കൂടിയാണ് ഇല്ലിക്കക്കല്ല്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും ഇവിടെ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്ന് മങ്കൊമ്പ് വഴിയും പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ വരുന്നവർക്ക് പനയ്ക്കപ്പാലം, കളത്തൂക്കടവ്, മേലുകാവ് റൂട്ടിലും തൊടുപുഴ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കൊല്ലപ്പള്ളി, മേലുകാവ്, ഇലവീഴാപ്പൂഞ്ചിറ റൂട്ടിലും ഇവിടേക്ക് എത്താവുന്നതാണ്. തൊട്ടടുത്തുള്ള മറ്റൊരു ഹിൽ സ്റ്റേഷനായ ഇലവീഴാപ്പൂഞ്ചിറയിലേക്ക് ഇവിടെ നിന്നും പതിമൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇലവീഴാപ്പൂഞ്ചിറയെക്കുറിച്ചും വാഗമണ്ണിനെക്കുറിച്ചും പാഞ്ചാലിമേടിനെക്കുറിച്ചുമുള്ള വീഡിയോ നേരത്തെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി അതുകൂടി കാണാൻ ശ്രമിക്കുക. ഇല്ലിക്കക്കല്ലിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.